ഹായ് ഫ്രണ്ട്സ്, ദുബായിലുള്ള നമ്മുടെ പിടക്കോഴികൾക്ക് കൂട്ടിന് ഒരു പൂവൻ കോഴിയെ നമ്മൾ കൂട്ടിൽ എത്തിച്ച കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവനാണ് നമ്മുടെ കൂട്ടിലേക്ക് എത്തിയ പുതിയ അതിഥി. aseel ഇനത്തിൽപ്പെട്ട ഒരു പൂവൻ കോഴിയാണ് നമ്മുടെ കൂട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. 100% aseel എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല, എങ്കിലും ഭേദപ്പെട്ട ക്വാളിറ്റിയുള്ള ഒരു aseel പൂവനാണ് നമ്മുടെ കൂട്ടിലെത്തിയിട്ടുള്ളത്. ഇവനെ നമ്മുടെ കൂട്ടിലെത്തിച്ചതിന് ഉദ്ദേശം മുട്ട വെച്ച് വിരിയിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവനെ നമ്മുടെ കൂട്ടിലെത്തിച്ചിട്ടുള്ളത്. ഇവൻ അല്പം അക്രമകാരിയാണ്. നമ്മുടെ ഒരു പിടക്കോഴിയെ കൊത്തി പരിക്കേൽപ്പിച്ച് ആ കോഴി ചത്തുപോയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇവനെ കൂട്ടിൽ നിർത്തി മുട്ട വിരിയിച്ചിട്ടുണ്ട്. മുട്ട വിരിഞ്ഞിറങ്ങുന്ന വീഡിയോസ് നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ അല്പം വളർന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് പുറകാലെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇവനെ നമ്മൾ നമ്മുടെ കൂട്ടിൽ നിർത്തുന്നത് വെറും 10 ദിവസമാണ്. ഇതിനോടകം തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള മുട്ട ലഭിച്ചു. ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ വിരിഞ്ഞിറങ്ങുന്ന ആദ്യ രംഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളൊക്കെ അല്പം വളർന്നിട്ടുണ്ട്. അടുത്ത വീഡിയോസിൽ ഇവരുടെ വിശേഷങ്ങൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും. നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച ഇൻക്യുബേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ വിരിയിച്ചിട്ടുള്ളത്. ഇൻക്യുബേറ്ററിൻ്റെ സഹായത്തോടെ നമ്മൾ വിരിയിച്ചിറക്കിയ കോഴിക്കുഞ്ഞുങ്ങളെ കൃത്രിമമായിട്ട് ചൂട് നൽകുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിയിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളരെ ഉഷാറായിട്ടും ആരോഗ്യത്തോടെയുമൊക്കെ ഇരിക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അല്പം വളർന്നിട്ടുണ്ട്. തുടർ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ വീണ്ടും കാണിക്കുന്നതായിരിക്കും.